ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
മുനിസിപ്പൽ ഉദ്യോഗസ്ഥരോട് നഗരസഭാ സെക്രട്ടറിയും ചെയർമാനും സ്വീകരിക്കുന്ന മോശം പെരുമാറ്റം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. യോഗം ബഹിഷ്കരിച്ച് കൗൺസിലർമാർ നഗരസഭാ കവാടത്തിനു മുന്നിൽ പ്രതിഷേധ യോഗവും നടത്തി.
മുനിസിപ്പൽ ഉദ്യോഗസ്ഥരോട് സെക്രട്ടറിയും നഗരസഭാ ചെയർമാനും സ്വീകരിക്കുന്ന മോശം പെരുമാറ്റം അവസാനിപ്പിക്കുക, ശുചീകരണ തൊഴിലാളികളോടുള്ള കിരാത നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൽ ഡി എഫ് കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ചത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അറുപതോളം ഉദ്യോഗസ്ഥർ സ്ഥലംമാറ്റത്തിന് അപേക്ഷ നൽകിയിരിക്കുകയാണ്. നന്നായി ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരെ നിരന്തരം അസഭ്യവാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളായി ചെയർമാനും സെക്രട്ടറിയും മാറിയിരിക്കുന്നുവെന്ന ഗുരുതര ആരോപണമാണ് എൽ ഡി എഫ് ഉയർത്തുന്നത്. ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഉത്തരവാദിത്വമേറ്റെടുത്ത് ശുചീകരണ ജോലികൾക്ക് നേതൃത്വം നൽകേണ്ട ആളുകളാണ് ലീവെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹെൽത്ത് സൂപ്പർവൈസറെ അടക്കം അദ്ദേഹത്തിന്റെ ക്യാബിനിലെത്തി സെക്രട്ടറി അസഭ്യ പദപ്രയോഗം നടത്തിയത് വലിയ ചർച്ചയായിരുന്നു. ശുചീകരണ തൊഴിലാളികളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അകാരണമായി സസ്പെൻഡ് ചെയ്യുകയും ശുചീകരണ തൊഴിലാളികളെ അകാരണമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും എൽ ഡി എഫ് ആരോപിക്കുന്നു. മുനിസിപ്പൽ ഉദ്യോഗസ്ഥർക്ക് മാതൃകയാകേണ്ട സെക്രട്ടറി എല്ലാ വെള്ളിയാഴ്ചകളിലും നാട്ടിലേക്ക് പോയാൽ പിന്നെ തിരിച്ച് ബുധനാഴ്ചകളിലാണ് ജോലിയിൽ പ്രവേശിക്കുക. ലീവ് ആകുന്ന തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഒരു മടിയും കൂടാതെ അറ്റൻഡൻസ് ഒപ്പിടുകയും ചെയ്യുന്നുവെന്ന ആരോപണവും എൽ ഡി എഫ് ഉയർത്തുന്നു. പ്രതിഷേധ ധർണ കെ ജി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജോലിയെടുക്കാൻ മനസ്സുള്ള ആളുകളാണ് muvattupuzha നഗരസഭയ്ക്കകത്ത് ഇന്ന് പോസ്റ്റിംഗ് ലഭ്യമാക്കി വന്നിട്ടുള്ളത്. അറുപതോളം വരുന്ന ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ അറുപതോളം വരുന്ന ജീവനക്കാർ ഈ സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് മാന്യതയോടെ പണിയാൻ കഴിയുന്നില്ല, അന്തസ്സോടെ പണിയാൻ കഴിയുന്നില്ല. ഞങ്ങളെ പീഡിപ്പിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ ഹയർ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവർ muvattupuzha നഗരസഭയിൽ നിന്നും ഈ കോർപ്പറേഷനിലേക്കും അതുപോലെ തന്നെ മറ്റ് Thodupuzha, Kothamangalam, മറ്റ് താലൂക്കുകളിലെ നഗരസഭകളിലേക്ക് സ്ഥലം മാറ്റത്തിന് വേണ്ടി അപേക്ഷ കൊടുത്ത് മുന്നോട്ട് പോയിരിക്കുന്നു. പലർക്കും ഓർഡറുകൾ കൈപ്പറ്റി പലരും പോവുകയാണ്. ഞങ്ങളിത് പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറി അദ്ദേഹം ജീവനക്കാരോട് സ്വീകരിക്കുന്ന സമീപനം വളരെ മോശമായ സമീപനമാണ്. ഇന്ന് ഈ മഴക്കാല പൂർവ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളും അതുപോലെ തന്നെ ഈ വെള്ളപ്പൊക്കം നടക്കുന്ന ഘട്ടത്തിനെല്ലാം ഈ നേതൃത്വപരമായി പങ്കുവഹിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥനാണ് ഹെൽത്ത് സൂപ്പർവൈസർ. അദ്ദേഹത്തെ സെക്രട്ടറി കഴിഞ്ഞ ദിവസം അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു ഫയലിനകത്ത് സൈൻ ചെയ്തില്ല എന്നുള്ള ആക്ഷേപം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചേംബറിലെത്തി അദ്ദേഹത്തെ വളരെ മോശമാകുന്ന തരത്തിൽ വളരെ സഭ്യമല്ലാത്ത ഒരു വേർഡ് നാല് പ്രാവശ്യം ഉപയോഗപ്പെടുത്തുന്ന രീതി ഈ നഗരസഭയ്ക്കുണ്ടായി. ആ ഹെൽത്ത് സൂപ്പർവൈസർ ഇന്ന് ലീവ് എടുത്ത് അദ്ദേഹം വീട്ടിലിരിക്കുകയാണ്.
പത്ത് പതിനഞ്ച് ദിവസമായ ഉദ്യോഗസ്ഥൻ ഇവിടെ ഇല്ല. വളരെ മോശം പദമാണ് സെക്രട്ടറി താഴെ വന്നു അദ്ദേഹത്തിന്റെ ചേംബറിലേക്ക് വിളിക്കാതെ താഴെ വരുന്ന അദ്ദേഹത്തിന്റെ ചേംബറിൽ കയറി മറ്റ് ജീവനക്കാരും കണ്ടിജന്റ് ജീവനക്കാരും അതുപോലെ തന്നെ മറ്റ് ഹെൽത്ത് ജീവനക്കാരും നിൽക്കുമ്പോൾ അവരുടെ സമക്ഷത്തിൽ നിന്നുകൊണ്ട്, അവരുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിലുള്ള പെരുമാറ്റം അദ്ദേഹത്തിന്റെ ഭാഗമായി ഭാഗത്തുനിന്നുണ്ട്.
കൗൺസിലർമാരായ പി വി രാധാകൃഷ്ണൻ, മീര കൃഷ്ണൻ, മിസ അഷ്റഫ്, പി എം സലീം, ഫൗസിയ അലി, നജില ഷാജി, സുധാ രഘുനാഥ്, ജാഫർ സാദിഖ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.